ജീവിക്കാൻ അർഹതയില്ലാത്തവരെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല നീജന്മാരുടെ മരണത്തിൽ സജ്ജനങ്ങൾ ദുഃഖിക്കാറില്ല നിൽക്കണം പട്ടാഴി തമ്പുരാനെ കണ്ട് കൈ തന്ന് സലാം പറ തിരിച്ചു പോകാനല്ല ഞാൻ വന്നത് ഈ മരണത്തിലൊക്കെ നിങ്ങളുടെ കൈയില്ലേ എനിക്ക് നിങ്ങളുടെ സംശയമുണ്ട് സംശയിക്കണം സാർ എല്ലാ സത്യാന്വേഷണങ്ങളുടെയും തുടക്കം സംശയത്തിൽ നിന്ന് സംശയമല്ല സത്യമാണ് പ്രതികാരം ചെയ്യാൻ പട്ടാഴി മാധവൻ തുനഞ്ഞിറങ്ങിയാൽ ആർക്കും തടക്കാനാവില്ലെന്നറിയാം ഇനി എത്ര ശവം കൂടി വീഴാനുണ്ട് ചമ്പ്രയിൽ സാഹിബ് വരണം തുളസി ഊണിന് ഏമാനുണ്ടാവും ഇല്ലതാമ്പരാൻകുട്ടി അത് പറ്റില്ല ഇന്ന് എസ് പിയുടെ ക്യാമ്പ് ഇവിടെ ഇല്ലത്തെ ചോറ് ഞാൻ ഒരുപാട് ഉണ്ടിട്ടുള്ളതാ പരിചയമില്ലാത്ത മുമ്പിൽ വെച്ച് ഞാൻ തമ്പരാൻകുട്ടിയോട് പരിചയക്കേട് കാണിച്ചു പോലീസ് കളിച്ചു തമ്പരാൻകുട്ടി ക്ഷമിക്ക ഇതിലൊന്നും ഒരു കാര്യമില്ല സീസറിനുള്ളത് സീസറിന് കാഫറിനുള്ളത് കാഫറിന് കുപ്പായം ഇട്ടാൽ എല്ലാ മുഖവും ഒരുപോലെ കാണണം അതാണ് ശരി ആ കുട്ടിയുടെ എന്ത് തരക്കാരെന്നറിയാത്തതുകൊണ്ട് ഞാൻ ഞാൻ ഏത് തരക്കാരനാണോ ആ തരക്കാരായി വളരാനാണ് ഞാൻ അവരെ പഠിപ്പിച്ചത് പിന്നെ എസ് പിക്ക് എന്താ അറിയേണ്ടത് എല്ലാം വിശദമായി പറഞ്ഞുതരാം കുടിയഴിച്ചു ടാർത്ത് വിളിച്ച് കൂവുകയും ചിലപ്പോൾ മുത്തുമണികലിങ്ങുന്നത് പോലെ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന മണിയങ്കുട്ടു സാവിത്രിയുടെ ഉച്ചഭാഷ എ മഹാരാണയുടെ ശില്പശാസ്ത്രത്തിൽ ഇതിന് പഞ്ചയന്ത്രം എന്ന് പറയും പഞ്ചഭൂതങ്ങളെ പ്രീതിക്ക് വേണ്ടി ഭവനങ്ങളിൽ സ്ഥാപിക്കേണ്ട യന്ത്രം ആരുമറിയാതെ യന്ത്രത്തിന്റെ വായിൽ ഉളിയന്നൂർ തച്ചൻ ഒരു ജാലവിദ്യ ഒളിപ്പിച്ചു വെച്ചു ഒരു പുല്ലാങ്കുഴൻ രാപ്പകൽ പാലക്കാടൻ കാറ്റ് ഇരമ്പ് വീശും ചെമ്പ്രഭൂമി അപ്പോൾ കുഴൽ കൂകി വിളിച്ചുകൊണ്ടേയിരിക്കും അതാണ് യക്ഷികർജനമായി ഇക്കണ്ട കാലം അത്രയും നെല്ലൂർ മനയിൽ മുഴങ്ങിക്കേട്ടത് ആ വിദ്യ ഉളിയന്നൂർ കൗടില്യത്തിന്റെ മറ്റൊരു സ്മാരകം ഉളിയറിഞ്ഞ് ഞാൻ അരിഞ്ഞു വീഴ്ത്തിയത് സാവിത്രിയുടെ നാവല്ല തച്ചുശാസ്ത്രത്തിലെ ഒരു അമരധ്വജന്റെ മഹാസിദ്ധിയാണ് തമ്പടാംകുട്ടി തന്നെ പറയും കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ട കേസിന്റെ അറിയിൽ കൊല ചെയ്തത് മണയംകോട്ട് പ്രേതമാണെന്ന് എങ്ങനെ എഴുതി വെക്കും ഞാൻ ആര് വിശ്വസിക്കും ഈ പൊട്ടക്കുളത്തിൽ മുങ്ങിച്ചത്തവന്റെ ശവം ചെമ്പരപ്പുഴയിൽ അസംബന്ധം അസംഭവ്യമായി ഭൂമിയിൽ ഒന്നുമില്ല നെല്ലൂർ മഠം പണിതത് വടക്കൻ തച്ചു ശാസ്ത്രത്തിന്റെ കർമാധികാരിയായ ഉളിയന്നൂർ തച്ചനാണ് ഇതിൽ ആര് വീണാലും അവന്റെ ജഡം പുഴയിലെ പൊങ്ങൂ ഒരു പോലീസുകാരനും അതിൽ സന്ദേഹം വേണ്ട എന്ന് വെച്ച അളവ് തെറ്റിപ്പണിയിച്ച അരക്കില്ലമാണ് നെല്ലൂർ മഠം ഇത് കുളമല്ല കിണറാണ് ഇതിനുള്ളിൽ അകവളവും ഉള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട് കൈമിടിക്കുള്ള ആ മഹാദൻ ആ സൂത്രപ്പണി അറിയാതെ ഇവിടെ കാൽ വെക്കുന്നവൻ ആരായാലും ശരി പതിക്കുന്നത് പടികുഴിയിലേക്കാവും അന്ന് ഗിരീഷൻ ചവിട്ട് വീഴ്ത്തിയപ്പോ ഞാൻ നേരിൽ കണ്ടതാ കുളത്തിന്റെ അടിത്തട്ടിലെ വിസ്മയലോകം കണ്ടാൽ കുളം ഉള്ളിൽ നൂറ്റിനാൽപ്പത് കോൽ ആഴമുള്ള കിണർ കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് തുടങ്ങുന്ന ഒരു ജലപാതം ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ടണൽ നെല്ലൂർക്കാരനവരും എന്റെ അച്ഛനും കുഞ്ഞുണ്ണിയും ഈ ടണലിൽ കിടന്നാണ് ശ്വാസം മുട്ടി മരിച്ചത് കിണറിനുള്ളിലെ വായുമർദ്ദം കാരണം വീഴുന്നവൻ നിലകിട്ടാത്ത താഴത്തിലേക്ക് ആണ്ടുപോകും കൊണ്ടുപോകുന്നത് നീർമർദിയും സാവിത്രിയുമൊന്നുമല്ല സാക്ഷാൽ ഭൂകുരുത്തും അരനാഴിക നീളമുള്ള നാളിയുടെ അങ്ങേയറ്റം കെട്ടിയിരിക്കുന്നത് ചെമ്പ്രപ്പുഴയുടെ നെഞ്ചിലും കുളത്തിൽ വീണവന്റെ ശവം ഏറ്റത്തിൽ ഒഴുകി പിന്നെ പൊങ്ങുന്നത് പുഴയിലായിരിക്കും എന്താ പരീക്ഷിച്ചു നോക്കിയാലേ വിശ്വാസം വരുന്നുണ്ടോ മീനാൻ പണിതവനേക്കാൾ മിടുക്കനല്ലേ അടിച്ചു പണിതന്റെ ചങ്ങാതി പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരി പറഞ്ഞതൊക്കെ എനിക്ക് വിശ്വാസ സൂരി അവിടെ നിൽക്കാം കാലപുരിക്കുമ്പോ ധൈര്യണ്ടച്ചാ ഇറിയ വാറാതിരുമേനെ ഇനി നിന്റെ തിലോതകം കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കോ തിരിച്ചു പോവില്ല ചെമ്പരയെന്ന് നീയും നിന്റെ സേവകരും ജീവനോടെ ചൂടുവല്ലാത്ത നീ കുഞ്ഞുണ്ണിയായിട്ട് നിന്ന ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ടില്ലേ നിനക്ക് ആ അടിക്ക് നിന്റെ ആസനം മാത്രമേ പോയിട്ടുള്ളൂ ഗുരുവിന്റെ അടിക്ക് നിന്റെ തല തെറിക്കും ധരിക്കും അനന്താ വിട് ഈ തിരുവങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടോളാം ഈ മുറ്റത്ത് നിന്റെ ഒച്ച ഇനി പൊങ്ങരുത് ഇറങ്ങി പൊക്കോണേ ഈ നിമിഷം പട്ടാഴെ തിരുമേനിയുടെ മുമ്പില് വെച്ച് നടക്കുന്ന മകനെ അയച്ച മൂപ്പിലാലുണ്ടല്ലോ നിന്റെ അച്ഛൻ അയാളെയാണ് എനിക്ക് കാണേണ്ടത് ഉപദേശിച്ച് പദം വരത്തിന്റെ പ്രായം കഴിഞ്ഞുപോയി മൂർഖന് താൻ എന്റെ അച്ഛൻ ഇട്ട് എന്നെ കുത്തിയല്ലേ ഇക്കണ്ട അച്ഛൻ താലി േ പട്ടാളി തമ്പുഴക്കെ രുചി കുനിയനല്ല മണിയൻകോട്ട് ആയുധപ്പനോടെ ശേഷി അളക്കാനാ അതും പട്ടാളി എന്ന് പറഞ്ഞിട്ട് അതാ കഥയുടെ ഗുളികച്ചുരുക്കം അതല്ല തന്യും മക്കളും പൊരുതാൻ നിന്നാൽ അന്യം മണിയും മണിയൻകൂട്ട് ഗോത്രം കളി മാധവനോടാ െട്ട് മർമ്മങ്ങളും കെട്ടുപോയ വെറും ഉടലാണ് നീ ഇനി ഒരിക്കലും നിന്റെ വാക്കും നോക്കും നേരെ നിൽക്കില്ല അതുകൊണ്ട് ശിഷ്ടകാലം ഇതുപോലെ ചത്തു ജീവിക്കും അതാണ് നിനക്കുള്ള ശിക്ഷ പോടാ

അല്ലെങ്കിൽ പറയേ ഓ കുട്ടിയെ കുട്ടിയെ പേടിപ്പിക്കാതെ ഉള്ളൂ പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ എന്താ ഭയം വേണം രാത്രിയിലാണ് നെല്ലൂർക്കാരന്മാർ കൊല്ലപ്പെട്ടത് വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ അച്ഛൻ ഹരിനാരായണൻ മരിച്ചതും ഇതേ ദിവസ ഇനി നിന്റെ ഊഴ വാങ്ങിക്കോളൂ നിന്റെ കയ്യിൽ നിന്നും തെളിയട്ടെ ഇവിടെ മുഴുവൻ ലക്ഷം ദീപങ്ങൾ